ശതകോടികളുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് നടത്തിയതിന് വർക്കലയിൽ പിടിയിലായ അന്താരാഷ്ട്ര കുറ്റവാളി അലക്സേജ് ബെൻസിക്കോവിന് ഭീകര സംഘടനകളുമായും ബന്ധം. സൈബർ കുറ്റവാളികൾ മുതൽ ഭീകര സംഘടനകളുടെ വരെ പണമാണ് ബെൻസിക്കോവ് കൈകാര്യം ചെയ്തിരുന്നത്. അടുത്ത കാലത്തുണ്ടായ മിക്ക സൈബർ ആക്രമണങ്ങളിലും അലക്സേജിന് പങ്കുണ്ടെന്നും വിവരം. ഇന്റർപോൾ വിവരം നൽകിയതനുസരിച്ചാണ് ലിത്വാനിയൻ പൗരനായ അലക്സേജിനെ വർക്കലയിൽ നിന്ന് പിടികൂടിയത്.
വർക്കലയിൽ നിന്നും അറസ്റ്റിലായ രാജ്യാന്തര ക്രിപ്റ്റോ കറൻസി കുറ്റവാളി അലക്സേജ് ബെസിക്കോവിനെ കുറിച്ച് പുറത്തുവരുന്നതെല്ലാം ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ലഹരിക്കടത്ത്, കുട്ടികളുടെ അശ്ലീല ദൃശ്യ പ്രചാരണം, സൈബർ കുറ്റകൃത്യങ്ങൾ മുതൽ ഭീകരപ്രവർത്തനം വരെയുള്ളവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘങ്ങളുടെ പണം അലക്സേജിന്റെ ഗ്യാരന്റെക്സ് എന്ന സ്ഥാപനത്തിലേക്ക് എത്തിയെന്നാണ് കണ്ടെത്തൽ. അടുത്ത കാലത്ത് ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലുമുണ്ടായ സൈബർ ആക്രമണങ്ങളിൽ അലക്സേജിന് പങ്കുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Black Basta, Conti ransomware group, Play group തുടങ്ങിയ സംഘങ്ങൾക്ക് സുരക്ഷിതമായി പണം നിക്ഷേപിക്കാനും അലക്സേജ് അവസരമൊരുക്കി നൽകി. കൈകാര്യം ചെയ്ത കോടാനുകോടികൾക്ക് പിന്നിലെ സൈബർ കുറ്റകൃത്യങ്ങളുടെ വലിപ്പം തന്നെയാണ് അലക്സേജിന്റെ അറസ്റ്റ് നിർണായകമാക്കുന്നത്. വർക്കല കുരക്കണ്ണിയിലെ ഹോം സ്റ്റേയിൽ നിന്നുമാണ് ലിത്വാനിയൻ സ്വദേശിയായ അലക്സേജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ജനം, തിരുവനന്തപുരം.